ഒരു പ്രാവശ്യം ഞാൻ വണ്ടിയിൽ നിന്ന് വീണു. എനിക്ക് തോന്നുന്നൊരു 3 വർഷം മുമ്പാണ് അത്. വണ്ടി ലോഡൊക്കെ ഇറക്കി ഞാൻ വണ്ടിയിലോട്ട് കയറുകയായിരുന്നു. കയറുന്ന സമയത്ത് നമ്മളിവിടെ പിടിക്കുമല്ലോ, പൊതുവെ ഇവിടെ പിടിക്കും, ഒരു കൈ ഇവിടെ പിടിക്കും. അപ്പോൾ നമ്മൾ പിടിക്കുന്നത് ഇടത്തെ കൈയാണ്. ഇടത്തെ കൈ നമ്മൾ ഇങ്ങനെ പിടിക്കും. എന്നിട്ട് നമ്മൾ സ്റ്റെപ്പിലോട്ട് കാല് വെക്കും. അന്ന് സംഭവിച്ചത്, ഞാൻ സ്റ്റെപ്പിൽ കാല് വെച്ചു, പക്ഷേ പിടുത്തം വിട്ടുപോയി. പിടുത്തം വിട്ടുപോവുകയും നേരെ ഇങ്ങോട്ടങ്ങ് വീണു. പക്ഷെ വീണ സ്ഥലം മണ്ണായിരുന്നു. മണ്ണായതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇങ്ങനത്തെ തറ വീഴുന്നെങ്കിൽ കൈ ഒടിയും നമ്മുടെ. അങ്ങനെ ഒരു സൈഡിൻ്റെ ഷോൾഡർ ഇടിച്ച് ഞാൻ വീണു. അപ്പോൾ നമ്മൾ കയറുമ്പോഴേ, ഈ ട്രക്കിൽ കയറുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യമേ കാലെടുത്ത് വെക്കരുത്, ആദ്യമേ കാലെടുത്ത് വെക്കരുത്. ആദ്യമേ പിടിക്കുക, സ്ട്രോങ് ആയിട്ട് പിടിക്കുക. രണ്ട് കൈയും സ്ട്രോങ് ആയിട്ട് പിടിച്ചതിന് ശേഷമേ നമ്മൾ കാലെടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ അന്ന് വീണതുകൊണ്ട് പറയുകയാണ്, ഇതിന്ന് വീഴാൻ എളുപ്പമാണ്. ഈ വണ്ടിയിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ നല്ല ഉയരമാണ്, പണി കിട്ടിയത് തന്നെ. കട്ടിത്തറയിലാണ് വീഴുന്നെങ്കിൽ പണി ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ അനുഭവമൊക്കെ ഒന്ന് പറയണേ. വണ്ടിയിൽ നിന്ന് കയറിയ സമയത്ത് വീണു. അന്ന് ഈ ഭാഗം ഇടിച്ചു, പക്ഷേ മണ്ണിലായിരുന്നു. മണ്ണ് ഇടിച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അല്ല അന്ന് പണി കിട്ടിയത്. പല കൂട്ടുകാരും വീണിട്ടുണ്ട് ഈ സത്തയുടെ പുറത്തുനിന്നും, അതുപോലെ ഈ ടാങ്കറൊക്കെ ഉണ്ടല്ലോ, ഒക്കെ അതിൻ്റെയൊക്കെ പുറത്തുനിന്ന് വീണിട്ടുണ്ട്. മിക്കവാറും പൈപ്പൊക്കെ ഓടുമ്പോൾ ഈ ഫ്ലാറ്റ് ട്രെയിലറൊക്കെ കയറി നമ്മൾ ചാടി ഇറങ്ങും. ചാടി ഇറങ്ങുമ്പോൾ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരും. അപ്പം സേഫ്റ്റി ആയിട്ട് കാര്യങ്ങൾ ചെയ്യുക. വാഹനത്തിൽ കയറുമ്പോൾ ആദ്യമേ കൈ പിടിച്ച് ഉറപ്പായതിന് ശേഷം സ്റ്റെപ്പ് കാല് വെച്ച് കയറുക. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീണിട്ടുണ്ടെങ്കിൽ, ഡ്രൈവറിൽ നിന്നൊക്കെ വീണിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താം. അതുപോലെ സേഫ്റ്റി ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കാം. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.